ഇവൻ വാഴയുടെ പ്രൊമോഷൻ വുമൺസ് കോളേജിൽ ചെന്നിട്ട് അവിടെ ഞാൻ നോക്കിയപ്പോ നിന്നടിക്കുന്നു. ഞാൻ ഏ ഇവന് നമ്മുടെ കൂടെ പോലും മിണ്ടത്തില്ല ഇവൻ. എന്നിട്ട് ഇവൻ നിന്നലക്കുന്ന അവനവിടെ നിന്ന്.
അതെന്താ
ഏ
ബേസിലേട്ടൻ അവിടെ ഉള്ളതായിരുന്നു നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം അല്ലേ?
അതെ അതെ അതെ
പുള്ളി ഒരു സ്റ്റാർ ആയിട്ട് പോലും നമുക്ക് എന്ത് ബ്രദർലി ഫ്രണ്ട്ലി ആയിട്ടാണ് ഡീൽ ചെയ്തത്.
അതെ അതെ. ഇഷ്ടമല്ലാത്ത നീ ഉറക്കം കിട്ടിയില്ല, നീ വെറും വെറും പന്നനാ.
അത് തന്നെ, ഇങ്ങോട്ട് പെൺപിള്ളേരെ കമ്പനി ആവണമെങ്കിൽ നിനക്കൊരു ക്വാളിറ്റി വേണ്ടേ?
ആ ആ അതെ, അങ്ങനെ പറ.
ഞാൻ ആലോചിക്കും ഇവൻ എങ്ങനെയാണ് പെൺപിള്ളേരായിട്ട് പെട്ടെന്ന് കമ്പനി ആവണേ?
ആ ആൾക്കാർ വിചാരിക്കും ഞാൻ അങ്ങോട്ട് കമ്പനി ഇങ്ങോട്ടാ. അയ്യട മനവേ. ആ മോനെ ഒന്നുകൂടെ വിളി, ഉറക്ക വിളി. ആ പൊളി, അടുത്ത വിളി. ഇന്റർവ്യൂലാ.
ഇവിടുത്തെ ക്ലൈമറ്റ് കുറച്ച് അലമ്പാണല്ലോ. ഞാൻ കാനഡയിലായിരുന്നേ, അവിടെ നല്ല ക്ലൈമറ്റാ. പിന്നെ ഇവിടെ നാട്ടിൽ ഓണമൊക്കെ ആയിട്ട് വന്നതാണ്. അന്നൊക്കെ വിചാരിച്ച് ജനിച്ച സ്ഥലമല്ലേ. സിജുവിനൊന്ന് കാണണം, പഴയ വാഴകളൊക്കെ എന്താ അവസ്ഥ എന്ന് അറിയണമല്ലോ. ഞാൻ മാത്രമേ ഗതി പിടിച്ചിട്ടുള്ള കൂട്ടത്തിലെ. പോയേക്കാം, പ്ലേസ് കുറച്ച് സസ്പെൻസ് ആണ്, പോയേക്കാം. എന്തായാലും
ഹലോ ഗൈസ്, വലിയ സസ്പെൻസ് ഒന്നുമില്ല. വാഴത്തോട്ടമാണ്, വാഴത്തോട്ടത്തിൽ വെച്ച് വാഴയെ കാണുന്നു.
നീ എന്താണ് ഈ വാഴത്തോട്ടത്തിൽ നിൽക്കണേ? കാനഡയിലെ വാഴകളൊന്നും ഇങ്ങനെയല്ല,
അവിടെ എങ്ങനെ തെങ്ങിന്റെ അത്രയും പൊക്കമുണ്ടോ?
നല്ല ആ ഇത്രയും കൊലയും കിട്ടും. ഓണക്കോടിയാണത്.
ഉണക്കോടിയല്ല, ഇത് ഇത് പുതിയ ട്രെൻഡ് വെച്ചൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന സാധനമാണ്.
വാഴകളുടെ ഇടയിൽ നിൽക്കാൻ കൊള്ളാം.
നീ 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 കൂടുതൽ അങ്ങ് ഇളകാതെ, നീ കുറെ നേരമായല്ലോ വാഴയെ പുച്ഛിക്കുന്നു.
ഇഷ്ടപ്പെടുന്നില്ലല്ലേ?
അവൻ്റെ ഒരു കാനഡയും
ആ
എണീച്ച് എണീച്ച് പോടാ. കാനഡയും കൊണ്ട് വന്നേക്കുന്നു രാവിലെ തൊട്ട്
സിജുവിന് ശരിക്കും പൊളിഞ്ഞു തുടങ്ങി. എന്റെ ഒരു കാനഡ അമ്പലനടയുടെ ലുക്ക് ടെസ്റ്റിന്റെ സമയത്താണ് നമ്മൾ കാണുന്നത്.
കാണുന്നു.
എനിക്കപ്പോ വീഡിയോസിൽ കണ്ടുള്ള പരിചയം, രോമാഞ്ചം കണ്ടുള്ള പരിചയം ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ മറ്റേ റീൽസ്, പക്ഷെ എനിക്കൊന്നും അതിന് മുമ്പ് തൊട്ട് നമ്മൾ മെസ്സേജ് അയക്കാറുണ്ട്.
ഉം മെസ്സേജ് അയക്കാറുണ്ട്.
റീൽസ് ഒക്കെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ഗുരുവായൂരിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് വിളിച്ചത് എന്തിനാണെന്ന് ഓർമ്മയുണ്ടോ?
ആ
നീ എത്ര രൂപ പറഞ്ഞു?
ആ
കാരണം ആദ്യത്തെ പടം ആയതുകൊണ്ട് രണ്ടാമത്തെ പടം ആയതുകൊണ്ട് നമുക്ക് പേയ്മെന്റ് വരാനൊന്നും അറിയത്തില്ല.
അതെ. എന്നാ
സഭ ഇത്ര ദിവസം പറഞ്ഞു എത്ര രൂപ പറയണം, അതെ ഞാൻ ഇത്ര പറഞ്ഞു.
ആ ഞാൻ ഞാൻ ആലോചിക്കാം, അങ്ങനെ പേയ്മെന്റ് ഒക്കെ നമ്മളാണ് പറയണേ.
അങ്ങനെ അവന്
ഞാൻ പറഞ്ഞ നമുക്ക് എത്രയാണ് പേയ്മെന്റ് അത് മതി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്.
അതെ, അങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. പിന്നെ പിന്നെ വാഴ ഒരുമിച്ചായിരുന്നു, ഗുരുവായൂരമ്പലയുടെ പ്രൊമോഷന്.
പിന്നെ അങ്ങ് തുടങ്ങി. പിന്നെ
പിന്നെ എനിക്കൊന്ന് ഒരു വർഷത്തോളം, ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ എനിക്ക് മെയ്യിലാണ് നമ്മള് അമ്പത്.
മടുത്ത്, നിന്നെയൊക്കെ മടുത്ത്, കണ്ട് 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 മടുത്ത്.
സത്യം പുതിയ ആൾക്കാരെ പുതിയ ആൾക്കാരെ കാണണം ലൈഫിൽ.
അതെ. പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് വന്നേക്കുന്നത് നിനക്ക്?
എനിക്ക് പടക്കളം ഫ്രൈഡേയുടെ ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ അത് തുടങ്ങും, മറ്റന്നാൾ തുടങ്ങും.
പടക്കളം. ഓക്കെ.
അതാണ് പരിപാടി. അത് തീരുമ്പോഴത്തേക്കും ഈ വർഷം കഴിയും. പിന്നെ നമ്മുടെ വാഴ ടു ഉണ്ടാവുമായിരിക്കല്ലേ?
മഴ ടു എപ്സ് ഉണ്ടാകുമായിരിക്കും, കാണും, കാണാതെ അവിടെ പോവാൻ.
അപ്പൊ പിന്നെയും കാണാം.
അതെ.
നിന്റെ പരിപാടി എന്തൊക്കെയാണ്?
ഇനിയും മരണമാസ് നടന്നുകൊണ്ടിരിക്കുന്നു. മരണമാസ് കഴിഞ്ഞിട്ട് ഇനിയും ഏതെങ്കിലും ഒരു പരിപാടി പിടിക്കണം.
എങ്ങനെയുണ്ട് എഴുത്ത് പരിപാടി?
എഴുത്തുപരിപാടി, ആക്ടിങ്, ആക്ടിങ് ആണ് ഒരു രക്ഷയില്ല.
എഴുത്താണോ ആക്ടിങ് ആണോ സുഖം? ആണോ?
അഭിനയിക്കുക, വണ്ടിക്കകത്തോ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കുക, വിളിക്കുമ്പോൾ തിരിച്ചു തരിക. എഴുത്തങ്ങനല്ല, ആ ഡയലോഗ് പെട്ടെന്ന് മാറ്റാന് ആ സ്പോട്ടിൽ ഇരുന്ന് എങ്ങനെ വിട്ട് പിന്നെ ഫുൾ ടൈം അവിടെ വേണം.
ഫുൾ ടൈം ലൊക്കേഷൻ ആണോ? പണിയൊന്നും എടുക്കാനോ?
ആ എൻ്റെ ഷൂട്ട് കഴിഞ്ഞാലും ഞാൻ അവിടെ ഇരിക്കണം. എന്തൊരു ഇടപാടാ, അത് പറ്റത്തില്ല.
പിന്നെ മറ്റേ മരണമാസിന്റെ ലൊക്കേഷനിൽ അവർ സമരം ചെയ്യുന്നുണ്ടല്ലോ, നീ ചെലവ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്.
അത് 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 മെയിനായിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ടാ. മറ്റേ vaazha ഹിറ്റടിച്ചില്ലേ, vaazha ഹിറ്റടിച്ചപ്പോൾ ഹിറ്റടിക്കുന്നതിന് മുമ്പ് ഇപ്പം നാളെ റിലീസെങ്കിലും ഞാൻ പറഞ്ഞു ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെലവ്, എല്ലാവർക്കും ഫലൂഡ, പിന്നെ പിന്നെ അത് അത് പറയാൻ പറ്റത്തില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ ആ
അപ്പം ആ ഒരു സാധനം അങ്ങനെ കുറേ പരിപാടികൾ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ഏഹ് അപ്പം vaazha ഹിറ്റടിച്ച് ഹിറ്റടിച്ചപ്പോഴത്തെ ലൊക്കേഷനിൽ മൊത്തത്തിൽ നൂറ്റമ്പത് പേരുണ്ട്.
ഉം
നൂറ്റമ്പത് പേർക്ക് ഫലൂഡ, നൂറ്റമ്പത് ഫലൂഡ, ഒരു ഫലൂഡയ്ക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ വരും.
ഇരുന്നൂറ് പേര്.
അപ്പം ബഡ്ജറ്റ് മുട്ടം ബഡ്ജറ്റ്.
ഉം
അങ്ങനെ പിന്നെ ഇവര് സമരം തുടങ്ങി, അങ്ങനെ ബഹളമായി. മെയിനായിട്ട് രാജേഷ് ചേട്ടന് എല്ലാരും ഉണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടു, വീഡിയോ ഉണ്ട്.
ദിവസം ഒന്നും കൊടുത്തില്ല, ഒറ്റ സാധനം കൊടുത്തില്ല.
കൊടുത്തു എന്നിട്ട് എന്തെങ്കിലും
ഇവരാരും പടം കണ്ടിട്ടില്ല, കാരണം അത് ഷൂട്ടാണ്, ഡേ ടൈം ഫുള്ള് ഷൂട്ടാണ്.
മോശം കണ്ടിട്ടില്ലേ? ആ
അപ്പൊ നൈറ്റ് ചെല്ലുമ്പോൾ ടയേർഡാവും. എന്നിട്ട് പടം കാണാത്ത എന്നോടത്ത് വന്നിട്ട് ചെലവ് ചെയ്യും. അമ്മ പടം കണ്ടിട്ട് വരുമ്പോൾ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് ഇപ്പം ആൾക്കാർ പകുതിയും കണ്ടു, കഴിഞ്ഞ രണ്ടു ദിവസം ബ്രേക്ക് ആയതുകൊണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഞാൻ കൊടുക്കുന്നില്ല.
അവർക്ക് വേഗം ചെലവ് കൊടുത്തങ്ങ് ക്ലോസ് ചെയ്യാലോ അത്. എടാ അപ്പൊ ഇവരൊരു റാപ്പിഡ് ഫയർ സെഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് അങ്ങ് പോയാലോ?
ഓക്കെ സെറ്റ്,
ഓക്കെ.
തുടങ്ങി കേട്ടോ.
ബിരിയാണി.
സദ്യ, അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറിയും മീൻ കറിയും വേണം. സോ പാലട വിത്ത് ബോളി അല്ല, അട.
അത് രണ്ടൊന്നല്ലേ? അട ഉണ്ടെങ്കിൽ എല്ലാം ഇഷ്ടമാണ്. Same.
Onam at club, Pratheeksha arts and sports club,
നാട്ടിലെ ക്ലബ്ബാ?
നാട്ടിലെ ക്ലബ്ബ്.
എനിക്ക് ഓണം അറ്റ് ലൊക്കേഷൻ ആയിരിക്കും. കാരണം ഓണം വീട്ടിലങ്ങനെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ചവിട്ടി താഴ്ത്തിയത് വാമനല്ലേ, ചവിട്ടി കൊണ്ടാൾ മഹാബലി.
അതെ, മഹാബലി,
ചവിട്ടി കൊണ്ടാളോടായിരിക്കും നമുക്കൊരു ഇഷ്ടം കൂടുതൽ.
മഹാബലി.
മഹാബലി.
വടംവലി, വടംവലി, യാ
വടംവലി. അതെ, അതങ്ങനെ വരുള്ളൂ.
പുലികളി.
പുലികളി.
ഞാൻ ഇൻഫ്ലുവൻസർ അല്ല, ഞാൻ വീഡിയോ ക്രിയേറ്റർ എന്ന് പറയുന്നത് ഞാൻ ഓക്കെയാണ്.
ആ
ഇൻഫ്ലുവൻസർ സ്വയം പ്രഖ്യാപിത ദൈവവും സ്വയം പ്രഖ്യാപിത ഇൻഫ്ലുവൻസർമാരും ഒരേ കാറ്റഗറിയിലാണ്. ഞാൻ ആ ഗണത്തിലാണ് പെടുത്തുന്നത്. വീഡിയോ ക്രിയേറ്റർ ആണെങ്കിലും ഓക്കെ, ഇത് ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അങ്ങനെ
അതെ, ചിലർ നമ്മൾ ചോദിക്കില്ല നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ്. അപ്പൊ എനിക്ക് എന്താ പോലെ ഇൻഫ്ലുവൻസർ അല്ല, വീഡിയോ ക്രിയേറ്റർ ആണ്, യൂട്യൂബർ ആണ് എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ഓക്കെ
എന്ത് നമ്മ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഇൻഫ്ലുവൻസ് എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടി സെൽഫിഷായിട്ട് ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? എൻ്റെ ആവശ്യത്തിന് വേണ്ടി. അല്ലാതെ ഞാനൊരു നാടിനെ മൊത്തം ഏറ്റെടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് വേറെ പാതയ്ക്കൊന്നും കൊണ്ടുപോകാനൊന്നുമല്ല. എനിക്ക് സിനിമയിൽ കയറണം, അതും കൊണ്ട് ഞാൻ വീഡിയോസ് ചെയ്തു, അതാരെങ്കിലും കണ്ട് അത് എൻ്റെ മാത്രം ആവശ്യത്തിന് വേണ്ടിയാണ് ഞാനത് എടുക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ക്രിയേറ്ററാണ്. പക്ഷെ പലരും ഇൻഫ്ലുവൻസർ അത് കേൾക്കുമ്പം എന്തോ വേറൊരു ഇതാണ് എനിക്ക് തോന്നുന്നത്.
എന്തോ പോലെ ആവും അത്. ഇൻഫ്ലുവൻസ് ചെയ്യാം, നമ്മളാരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ
അതെ, നമ്മ ഞാൻ ആരെ ഇൻഫ്ലുവൻസ് ആയിട്ട് ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ വീഡിയോ ചെയ്യാൻ ശ്രമിക്കും, അത് അവരെ അവർ പണിയെടുക്കുന്നതാണ്, അല്ലാതെ എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
അതിൽ നിന്നുണ്ടാവുന്ന ഇമ്പാക്റ്റ് ആണ് മേ ബി ഇൻഫ്ലുവൻസ്.
അതെ,
അല്ലാതെ ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയേക്കാളും നല്ലത് video creators, content creators.
നല്ലതാണ് video creators, അത്രേ ഉള്ളൂ. വാഴ,
വാഴ
നമ്മുടെ വീട്ടിൽ വാഴ കൃഷി ഉണ്ടോടാ?
എൻ്റെ വീട്ടിലോ കൃഷിയായിട്ടില്ല, അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്.
ആ, എന്ത് വാഴ?
വാഴ വാഴ എൻ്റെ വീട്ടിലുണ്ടോ?
റബ്ബർ. എന്താ എന്താ നീ അങ്ങനെ കൃഷിയല്ലേ അത്?
അത് കൃഷിയാണ്.
ആ, റബ്ബറും കൃഷി.
ശരിക്കും വാഴ ഭയങ്കര യൂസ്ഫുൾ ആണല്ലോ മൊത്തത്തിൽ, താഴെ മുതൽ അറ്റം വരെ യൂസ്ഫുൾ ആണെന്നാണ് പറയണത്. പിന്നെ എന്തിനാ ആൾക്കാർ എന്തെങ്കിലും ആകുമ്പോഴത്തേക്ക് വാഴ വാഴ എന്ന് പറയണത്?
അത് മറ്റേ സംഭവം, മറ്റേ ഒരു കുഞ്ഞ്, അയ്യോ, ഒരു കുഞ്ഞ് ജനിക്കാൻ ഒമ്പത് മാസം, ഒരു വാഴ വെച്ചത് കൊലയ്ക്കാനും ഒമ്പത് മാസം.
ഉം ആ സെറ്റപ്പാണ്.
ആ, അത് തന്നെ.
നിന്നെ വിളിച്ചിട്ടുണ്ടായാലും വാഴ
അങ്ങനെ വിളിച്ചിട്ടും
അവസരം കൊടുത്തില്ല.
നമ്മളെന്തിനാ അത് കേൾക്കാൻ അവിടെ നിൽക്കുന്നത്? അങ്ങ് പോണം, അവിടെ നിന്ന് എഴുന്നേറ്റ് പോണം.
വിളിച്ചു കാണുമല്ലേ? വിളിച്ച് കാണും, പക്ഷെ നമ്മൾ കേട്ടിട്ടില്ല. നിനക്ക് സ്ഥലം മനസ്സിലായോ?
ഇല്ല.
നമ്മളിവിടെ ഒരു പത്തിരുപത് ദിവസം ഒരു ഷൂട്ടിന് വേണ്ടി ഇവിടെ നിന്നിട്ടുണ്ട്.
ഓ, മറ്റേ നമ്മുടെ ഗുരുവായൂര്.
ആ അവസാനത്തെ അമ്പലം സെറ്റ് ഇട്ട് മഞ്ഞുമല ഇവിടെ അടുത്താണ്.
ആ, ഓക്കേ.
മഞ്ഞുമലാണ് നമ്മളുള്ളത് ഇപ്പോൾ. അമ്പലം നടയിലൊരു സംഭവം തന്നെയായിരുന്നു അല്ലേ?
പിന്നെ ഇരുപത്തിനാല് ദിവസം, ഇരുപത്തി ആറ് ദിവസം റോപ്പിടുന്നു, കെട്ടുന്നു, വലിച്ചു കയറ്റുന്നു, അങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടിയാണ്.
അയ്യോ, അതിന് മേളിൽ നിന്ന് വീണ തലയിടിച്ച് വീണല്ലോ നീ.
ആ, അതിന്റെ മുകളിൽ നിന്ന് വീണു, അതിന്റെ അതിന്റെ ഡിസ്ക് അകന്നു.
ആ അമ്പലടയ്ക്ക് വേണ്ടി നീ നടു ദാനം ചെയ്തല്ലേ? ഞാൻ ലൈവായി കണ്ടു നീ വീണ ടപ്പേന്ന് പറഞ്ഞിട്ട്.
ദാനം ചെയ്ത ദാനം ചെയ്തത് നല്ലത്, വീണ് പോയതാ. പിന്നെ പടത്തിന് വേണ്ടി ഞാൻ മനഃപൂർവ്വം മുകളിൽ നിന്ന് വീഴുമല്ലേ, അത് അവിടുന്ന് തള്ളിട്ട് വേണം.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ മതി, പുറമെ അങ്ങനെ പറഞ്ഞാൽ നല്ലതാണ്.
ഇത് വരുന്നുണ്ട് ക്യാമറയല്ലേ, ബുദ്ധിമുട്ട് വരും.
ശരിക്കും പറഞ്ഞാൽ ബേസിലേട്ടൻ അവിടെ ഉള്ളതായിരുന്നു നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം അല്ലേ?
അതെ അതെ അതെ
പുള്ളി ഒരു സ്റ്റാർ ആയിട്ട് പോലും നമുക്ക് എന്ത് ബ്രദർലി ഫ്രണ്ട്ലി ആയിട്ടാണ് ഡീൽ ചെയ്തത് നമ്മളെ.
അതെ അതെ. ഞാൻ ഞാൻ വെച്ച് നീ പുള്ളിയുടെ സ്റ്റാറായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ലെന്ന്.
പുള്ളി സൂപ്പർ സ്റ്റാർ അല്ലേ?
ബേസിലേട്ടൻ അത്ര, കാരണം അടുപ്പിച്ച് ഹിറ്റ് ഇത്രയുള്ള ആരുണ്ട് ഇപ്പം?
അതെ,
കണ്ടിന്യൂസ് ഹിറ്റാണ് അല്ലേ?
ഭയങ്കര സംഭവമാണത്.
അത്ര അടിച്ചൊരു പുള്ളി മറ്റേ അവിടെ വന്നിട്ട് നമ്മളടുത്ത് മറ്റേ അയ്യോ പാവം
നമ്മളടുത്ത് നമ്മള് ക്ലബിലൊക്കെ കാണുന്ന ആൾക്കാരെ പോലെ ഭയങ്കര കൂളായിട്ട് ഡീൽ ചെയ്യണം.
ഭയങ്കര ആ പല നമ്മൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിനനുസരിച്ചുള്ള എല്ലാ തലേ കയറലും നമ്മൾ കയറിയിട്ടുണ്ട്.
ഈവൻ മറ്റേ ഫങ് സക്സസ് സെലിബ്രേഷൻ അന്ന് നമ്മളെല്ലാം പുറത്തിരിക്കുമായിരുന്നു.
ആ ആ
നീ ശ്രദ്ധിച്ചായിരുന്നോ? സ്റ്റേജിൽ എല്ലാവരും ഇരിപ്പുണ്ട്, അതായത് മെയിനായിട്ടുള്ളവരെല്ലാം ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ പിള്ളേർ സെറ്റ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രാജേട്ടൻ പെട്ടെന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് നമ്മളെ കണ്ടു പറഞ്ഞു, അയ്യോ എല്ലാവരും വാ എല്ലാവരും വാ, നമ്മളെ പെട്ടെന്ന്.
അതെ, നമ്മള് ആ
അത് പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല, രാജേട്ടൻ്റെ ഒരാവശ്യമില്ല.
അതെ
ഏഹ് പക്ഷെ നമ്മളെ കണ്ടു, അത് പുള്ളി എല്ലാവരും സ്റ്റേജിൽ വിളിച്ച് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നമുക്ക് തരുന്നൊരു പരിഗണന ഉണ്ടല്ലോ, അതും കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു നമ്മൾക്കും ഭയങ്കര
ഉം ഉം അതെ അതെ. ഞാൻ വിചാരിച്ചു നമ്മളെ ഇന്റർവ്യൂസ് ഒക്കെ കഴിയുമ്പോ പിന്നെ പുള്ളി നമ്മളെ മറന്നു കാണും.
പുള്ളി മറന്നാണ്. പക്ഷെ ഇത് നമ്മളെ ഓർത്തിരുന്നു.
ഉം
മൊമെന്റോ മേടിച്ചപ്പോഴും സിജു പുള്ളി നമ്മളെ പേര് ഓർത്തിരിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കര ഭയങ്കര ഇതായിട്ട് അടിപൊളിയായിരുന്നു.
അതെ അതെ, വാങ്ങിച്ച സമയത്ത് ഭയങ്കര പുള്ളി ഹാപ്പിയാണ് ഭയങ്കര.
കോളേജിൽ പോയപ്പോൾ ഓളം, കോളേജിൽ പോയപ്പോൾ ഓളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പടത്തിനെ പ്രൊമോഷൻ്റെ സമയത്ത് പോകുന്നതും സക്സസ് സെലിബ്രേഷന് പോകുന്ന സമയത്തും രണ്ടും രണ്ട് എഫക്റ്റാണ്.
ഉം അതെ.
എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, മറ്റേ ഏതോ കോളേജ് വിളിച്ചപ്പോൾ ഇല്ലില്ല വാഴയുടെ പ്രൊമോഷൻ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവരത് സമ്മതിച്ചില്ല. കാരണം ഇതേ സെയിം സിറ്റുവേഷൻ രോമാഞ്ചത്തിലുണ്ടായിട്ടുണ്ട്.
ഉം
അന്ന് സൗഭികയൊക്കെ ഷൂട്ടായതുകൊണ്ട് പ്രൊമോഷന് വരാനുള്ളൊരിതുണ്ടായിരുന്നു.
ഉം
അപ്പം ഞങ്ങൾ കുറേ പുതിയ ആൾക്കാരാണ്, ഒറ്റ കോളേജുകാരും ഇവരാര് അവരാരും ഇതിനെ സപ്പോർട്ട് ചെയ്തില്ല.
ഓ അങ്ങനെ.
അവർ പറഞ്ഞില്ല, ആരെങ്കിലും ഒരാൾ അർജുനേട്ടനോ സൗഭിക്കയോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാം കോൺടാക്ട് ചെയ്യാന്നുള്ള രീതി.
ഉം
അപ്പം പല കോളേജുകാരും നമ്മളെ ഇത് ചെയ്തില്ല. പടം അടിച്ചു കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് ആരെങ്കിലും വരുമോ എന്നുള്ള അതേ സെയിം സിറ്റുവേഷനാണ് വാഴയ്ക്കും വന്നിട്ടുണ്ട്.
ഉം
എന്ന് വെച്ചാൽ അന്ന് നിനക്ക് ഓർമ്മയുണ്ട്, നമ്മളവിടെ കോളേജുകളിലൊക്കെ പോകുന്ന നേരത്ത് അവർക്കും മറ്റു കോളേജുകളിൽ ചില കോളേജുകളിൽ ചില കോളേജുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേന് അവർ പറയും അത് അല്ല ഇതാരും നമ്മളെ വെച്ച് കഴിഞ്ഞാൽ വേറെ ആരും ഇല്ലല്ലോ, വേറെ ആരും ഇല്ല, അപ്പൊ ഇവരെ വെച്ചിട്ട് ഒരു പ്രോഗ്രാം ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഉം ആ മനസ്സിലായി.
ഏഹ് പക്ഷെ പടം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇത് മൊത്തത്തിൽ മാറി.
ഉം അതെ,
അതായത് അത് രണ്ടും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എപ്പോഴും ഫീൽ ഇങ്ങോട്ട് വരുമോ ഇങ്ങോട്ട് വരുമോ ഇങ്ങോട്ട് വരുമോ, ഒരു ദിവസം ഓണത്തിന് ഇപ്പോൾ പ്രോഗ്രാം വരുന്നുണ്ട്, ഓണത്തിൻ്റെ കോളേജുകളിലെ ഫംഗ്ഷന് വരുമോ, അതൊരു എല്ലാ കോളേജുകളും കേട്ടോ.
വരുമോ ഇങ്ങോട്ട് വരുമോ എന്നുള്ളത്.
പക്ഷെ അല്ലാതെ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത ഒരുപാട് കോളേജുകളുണ്ട്.
ഉം
കാരണം ഇൻഫ്ലുവൻസർമാരായ ആൾക്കാരെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് കോളേജുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്.
ഉം അമ്പലനടയിൽ പിന്നെ നമുക്ക് കോളേജ് വിസിറ്റ് ഉണ്ടായിട്ടില്ല.
കോളേജ് വിസിറ്റ് ഇല്ല, കാരണം അത് ഓൾറെഡി രണ്ട് ബ്രാൻഡുകളുണ്ട് അതിനകത്ത്, രാജേട്ടനും ഉണ്ട് ബേസിലേട്ടനും ഉണ്ട്.
ഉം
അതപ്പോൾ അപ്പം തന്നെ അതിനൊരു ഭയങ്കര നമ്മുടെ ഈ വാഴയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊക്കെ തന്നെ ഉള്ളൂ ഇത് ചെയ്യാൻ.
ഉം നമ്മളൊക്കെ തന്നെയാണ്.
ഇപ്പൊ ഇപ്പോഴും നമ്മൾ ചെയ്യാൻ റെഡിയാണ്, നമ്മൾ അങ്ങനെയുള്ള രീതിയാണ്
ഉം അതെ. പക്ഷെ അമ്പലനടയുടെ ആ ഒരു സെലിബ്രേഷൻ മൂഡിന്ന് പെട്ടെന്ന് നമ്മൾ മാറിപ്പോയി വാഴയിലേക്കായി ഇന്നായി.
വാഴയിലേക്ക്. അതെ,
അമ്പലനടയിൽ പെട്ടെന്ന് തീർന്ന പോലെ ഫീൽ ചെയ്യണം ഇപ്പൊ. ഇപ്പൊ സക്സസ് മീറ്റ് കഴിഞ്ഞപ്പോ ഇതിപ്പോ അടുത്തിറങ്ങിയ പടമല്ലേ, നമുക്ക് അതിന്റെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റില്ല അധികം അപ്പത്തേക്കും.
ഇപ്പോഴത്തെ നമ്മളന്ന് ഗുരുവായൂരിന്റെ സക്സസ് സെലിബ്രേഷൻ ആ മൊമെന്റ് മേടിച്ച സമയത്ത് എൻ്റെ മനസ്സിൽ അതേ സമയത്ത് തിയേറ്ററിൽ നമ്മൾ അടുത്ത പടം ഹിറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം
അപ്പൊ ഇനിയിപ്പോ രണ്ട് മാസം കഴിയുമ്പോൾ നമ്മൾ അടുത്ത വാഴയുടെ മേടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇത് ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
ആ അതെ. ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ ഭയങ്കര വാവ് ഫീൽ.
അതെ, ഭയങ്കര ഫീലാണ്.
അത് ഞാൻ ആലോചിച്ചിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ സിനിമയാണ് എൻ്റെ ഗുരുവായൂരമ്പല നടയിൽ. രണ്ടാമത്തെ സിനിമയിൽ തന്നെ, കാരണം ഇത് കുറേ സിനിമ അഭിനയിച്ചിട്ട് ഈ ഒരു പരിപാടി കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ, നമ്മൾ ലക്കിയാണ്.
അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലക്കിയാണ് നമ്മൾ
ലക്കി ലക്ക് എന്നുള്ള ഫാക്ടറിൽ പണി എല്ലാവരും പണിയെടുത്തിട്ടുണ്ടല്ലോ.
പണിയെടുക്കുന്നുണ്ട്.
പണിയെടുത്തിട്ട് റിസൾട്ട് ചെയ്യുന്നതിനെ ലക്ക് എന്ന് പറയണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എല്ലാവരും പണിയെടുത്തിട്ടുള്ളതുകൊണ്ടാണ് എല്ലാവരും ലക്ക് ചിലപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം സംഭവിക്കും.
ആ അതെ അതെ അതെ.
എൽ എപ്പോഴും റിപ്പീറ്റ് അടിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
അത് ഇപ്പം വാഴയ്ക്കകത്താണെങ്കിൽ നമ്മൾ പണിയെടുത്ത് നല്ല രീതിയിൽ പണിയെടുത്ത് എല്ലാവരും പണിയെടുത്ത് പട്ടിണി കിടന്ന് സൈക്കിളും ചവിട്ടി എല്ലാവരും വന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കണം, നിങ്ങൾ ഈ ഒരു മാസം കൊണ്ട് വണ്ണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്തിന് ഇഷ്യൂസ് ഉണ്ടാകത്തില്ലേ?
ഉം.
നമുക്കതറിയാം, എല്ലാ ബോധ്യവും നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ ഒരു മാസം കൊണ്ട് ഇത് കുറച്ച് പടം നമുക്ക് പടം ചെയ്യാനാണല്ലോ.
ഉം.
ഏഹ് ഹെൽത്ത് ഇഷ്യൂ അത് തീർച്ചയായിട്ടും കാണും.
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി കാണും,
ഏഹ് ഇനിയും വരും.
വരുമായിരിക്കും ഇനി മേ ബി, അറിഞ്ഞൂടാ.
പക്ഷേ നമ്മളത്
പക്ഷെ നമ്മളാ ചെയ്ത കാര്യമായി പടത്തിൽ എവിഡൻ്റ് ആണ് നമ്മളാ പ്ലസ് ടു ആയിട്ട്.
ചെയ്ത് കാര്യമായി. അത് നമ്മളത്ര പെർഫെക്റ്റ് എന്നൊന്നും പറയുന്നില്ല.
ആ
സ്കൂൾ കാലഘട്ടം ഇപ്പോഴും പറയുന്നുണ്ട് മീശ മേടിച്ച് അപ്പ അപ്പച്ചന്മാർ വന്നിരിപ്പുണ്ടെന്ന്. പക്ഷെ നമുക്ക് ഒരു മാസം കൊണ്ട് ചെയ്യാൻ തന്നെ മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്.
മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. വാഴയുടെ ഇമ്പാക്റ്റ് എങ്ങനെയുണ്ട് നിനക്ക്?
വെയിറ്റിംഗ് ആണ്, ഇതുവരെ ഒന്നും അറിയില്ല. നമ്മൾ ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പക്ഷെ നീ പണ്ട് കഥ കേട്ട് ഇപ്പം ഒരുപാട് സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നില്ലേ?
പിന്നെ
ആ, അതാണ്, അത് തന്നെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ്.
ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
പണ്ട് പണ്ട് നമ്മളൊരു പടം വിളിച്ചിട്ട് പറയാം രണ്ട് ദിവസത്തെ ഷൂട്ടുണ്ട് വാ, നമുക്ക് നമ്മളോട് കഥയും പറയത്തില്ല, സിറ്റുവേഷനും പറയത്തില്ല, ഒന്നും പറയത്തില്ല. പക്ഷെ ഇപ്പം മാറി.
അതെ
ഇപ്പം കഥകൾ മൊത്തം മെയിൽ അയച്ചു തരും, അത് വായിച്ച് വെക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്.
ഉം അതെ, അതൊരു ഇമ്പാക്റ്റ്.
സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം
നമ്മൾ കുറച്ചൊക്കെ തുടങ്ങി വെച്ചു. ഇനി എന്തെങ്കിലും അടുത്ത ആഗ്രഹം ഉണ്ടോ നിനക്ക്? മീൻസ് ഇങ്ങനെ വേറെ എന്തെങ്കിലും?
സിനിമയിൽ നിലനിൽക്കണം. നിലനിൽക്കണമെങ്കിൽ നമ്മൾ നല്ല ആക്ടർ ആവണം, നമ്മളെ ചൂസ് ചെയ്യണ സ്ക്രിപ്റ്റുകൾ നന്നായിരിക്കണം.
അതെ,
പക്ഷെ എനിക്കെപ്പോഴും ഇനി എൻ്റെ ഒരു ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യണ അല്ലെങ്കിൽ റോൾ മോഡലായി വെച്ചുള്ളൊരു ആക്ടറാണ് ദേവ് പട്ടേൽ, സ്ലം ഡോഗിലെയും മങ്കി മാനിലൊക്കെ. അപ്പോൾ പുള്ളീൻ്റെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്, ഇൻറ്റൻസ് ആക്ടിങ് ആണ്. ഏത് പരിപാടി കൊടുത്താലും അതിൻ്റെ ഏറ്റവും സട്ടിലായി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യും, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യും. അങ്ങനത്തെ ഒരു ആക്ടറാണ് പുള്ളി.
നൈസ്,
അപ്പോൾ പുള്ളിയുടെ ഒരു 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 പകുതി ലെവലെങ്കിലും എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അടിപൊളി.
പറ്റുമായിരിക്കും,
പിന്നെ
അതാണ് നമ്മളൊരു പരിപാടി. അല്ലാതെ എനിക്ക് ഭയങ്കര ഭയങ്കര ആക്ടറാവണം, എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ആക്ടറാവണം അങ്ങനല്ല.
പറ്റും.
അതിലുപരി നല്ല ആക്ടർ, ഭയങ്കര നമ്മ ഓർത്തിരിക്കണം.
അല്ല, നല്ല ആക്ടർ ആകുമ്പോൾ നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുമല്ലോ, അങ്ങനെയാണല്ലോ.
അതങ്ങനല്ല, നമുക്ക് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റാർഡം അങ്ങനത്തെ ഒരു മൂഡിനേക്കാൾ എനിക്ക് ഈ ഒരു മൂഡ് കുറച്ചുകൂടെ ഇഷ്ടമാണ്.
ആ, നിനക്ക് മറ്റേ എന്തെങ്കിലും ഇന്ന ഡയറക്ടറിനോട് അഭിനയിച്ചാൽ അവരോട് വർക്ക് ചെയ്താൽ കൊള്ളാം അങ്ങനെ ഉണ്ടോ?
ഉണ്ട് എനിക്ക് ഖാലിദ് റഹ്മാൻ, മുസ്ലിം ബാരാരി ഇവരുടെയൊക്കെ വർക്ക് ഭയങ്കര കണക്റ്റ് ആവാറുണ്ട്. ബാക്കിയുള്ളവർ കണക്റ്റ് ആവാറില്ല എന്നല്ല, ഇവരുടെ കുറച്ച് അധികം എനിക്ക് കണക്റ്റ് ആവാറുണ്ട് വർക്ക്, അവരുടെ മേക്കിംഗ് പരിപാടികൾ.
ആ,
അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഒരുവിധം എല്ലാവരും നഹാസൊക്കെ എല്ലാവരും എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്, വിളിക്കുമായിരിക്കും എന്തെങ്കിലുമൊക്കെ. എൻ്റെ പരിപാടി എന്താണ്, ഡ്രീം എന്താണ് ഇനി സിനിമയിലെത്തിയതിനു ശേഷം?
സിനിമയിലെത്തി ഇത് തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ കയ്യിലൊക്കെ ആകെ രണ്ട് നമ്പറുണ്ട്. ആ രണ്ട് നമ്പർ മൂന്ന് നാല് പടത്തിൽ കഴിയുമ്പോഴത്തേക്കും തീർന്നിനി അടുത്ത നമ്പർ ഏതെന്നുള്ളത്. അപ്പം അതിനുവേണ്ടി പണിയെടുക്കണം. അല്ലെങ്കിൽ ഒരു ഒരു കോമഡി ഞാൻ ഇങ്ങനെ ഡെലിവറി ചെയ്തു, അതേ സാധനം ഞാൻ സ്ഥിരമായിട്ട് എല്ലാ പടങ്ങളും ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇവനിത്, അപ്പം അതിനൊരു വ്യത്യാസം കൊണ്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി എങ്ങനെയാണ് അതിനുവേണ്ടി പണിയെടുക്കണമെന്നുണ്ട്.
ആ
പിന്നെ ആഗ്രഹം ഡയറക്ടേഴ്സ് ആണെങ്കിൽ ദിലീഷ് പോത്തൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ശ്യാമേട്ടൻ്റെ സ്ക്രിപ്റ്റിൽ എവിടെയെങ്കിലും ഒരു ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അഭിനവ് അഭിനവ് നമ്മുടെ അഭിനവ് സുന്ദർ, പിന്നെ രോഹിത് ഏട്ടന്, ഇരട്ടയുടെ ഡയറക്ടർ.
ആ
അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട് അവരോടൊക്കെ ഉണ്ട്. പിന്നെ പുതിയ ആൾക്കാരോടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അവർ പുതിയ നമ്പറുകൾ കാണുമല്ലോ.
അതെ അതെ.
അപ്പം നമ്മളെ ഫ്രഷേഴ്സായിട്ട് വരുമ്പോഴത്തേ നമ്മളെ അവർ അക്സെപ്റ്റ് ചെയ്തത് അതേപോലെ ആയിരിക്കുമല്ലോ ഓരോ പുതിയ ആൾക്കാർ വരുമ്പോൾ അവരുടെയും പരിപാടിക്കകത്തൊക്കെ ഒരു വെറൈറ്റിയും പരിപാടികളൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പണിയെടുക്കുക എന്നുള്ളതാണ് മെയിൻലി. ഇനിയും പണിയെടുക്കുക.
ചാൻസ് ചോദിക്കുമോ അവരോടൊക്കെ?
ഓ തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോഴും ചോദിക്കും, അഭിനയ എല്ലാവരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. എന്ത് വന്നാലും ഇപ്പം മറ്റേ മോളിവുഡ് എന്ന് പറഞ്ഞ മറ്റേ പടം ഇപ്പം അനൗൺസ് ചെയ്തില്ല, ഓൾറെഡി ഞങ്ങൾ തമ്മിൽ പരിചയമാണ്, എങ്കിലും ഞാൻ ചോദിക്കും അത് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അപ്പം തിരിച്ചു ചോദിക്കും നിങ്ങൾക്കൊക്കെ ഡേറ്റ് ആ മോഡാണ്.
ആ
പക്ഷെ ആഗ്രഹമാണ് അവരോടൊക്കെ വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ്.
എല്ലാവരും വരുന്നത്.
അല്ല കുഴപ്പമില്ല, നാച്ചുറലായിട്ട് കയറി പോക്കോളും.
എനിക്കറിയാവുന്ന സിജു എന്ന് പറഞ്ഞു കഴിഞ്ഞാ നല്ല പറ നല്ലത് പറ,
മറ്റേ മറ്റേ തോക്ക് പിടിച്ചിട്ട് പറ പറ.
ക്യാമറ മാൻ ചെയ്യുമ്പോൾ അങ്ങനല്ല, ഞാൻ അറിയണ സിജു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കരിയർ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ അറിയുന്ന ആളാണ്. എല്ലാവരും പ്ലാൻ ചെയ്യും, പക്ഷെ അറിഞ്ഞിട്ടല്ല ചെയ്യുക. അപ്പം ഞാനും കരിയർ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എൻ്റെ ട്രാക്ക് കറക്റ്റാണോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ വിശ്വസിക്കണു സിജുവിൻ്റെ കരിയർ പ്ലാൻ നല്ലതാണ്.
സാഫും അനിയനും ഭയങ്കര അടിപൊളിയാണ്. ഒരു ചേട്ടൻ അനിയൻ കണക്ഷൻ ഭയങ്കര, ഇവന്മാരുടെ കാണണം, ഭയങ്കര രസമാണ്. മറ്റേ ഇൻട്രോവേർട്ടാണ്, ഇവൻ കുറച്ച് ഓവറാണ്. അവൻ ഭയങ്കര സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത് ഇവന്റെ വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്നതും ഇവന് ഐഫോൺ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് ഇവനൊരു കുന്തം അറിയത്തില്ല, ഇവൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ അറിയത്തില്ല, ഇവൻ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇവൻ ഇത് എവിടെ കൊണ്ട് ഇങ്ങനെ വെക്കണം ഒന്നും അറിയത്തില്ല. ഞാൻ നോക്കിയപ്പോ ഇതെല്ലാം ചെയ്യുന്ന മറ്റേവനാ. അവനന്ന് അധികം മിണ്ടത്തുമില്ല. എൺപത് ശതമാനം ഇവന്റെ വീഡിയോ പൊക്കിക്കൊണ്ടിരുന്ന അവനാ. ഇവൻ വെറും ഇരുപത് ശതമാനമേ ഉള്ളൂ. ഇവൻ
ബുദ്ധി ബ്രെയിൻ എൻ്റെയാണ്, കോണ്ടന്റ് ബ്രെയിൻ എൻ്റെ, ബാക്കി ആളിയും ചെയ്തോളൂ എഡിറ്റിംഗ് ഒക്കെ.
കുന്തമാണ്, കുന്തമാണ്.
അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഒന്നും അറിയാത്ത ആളാന്ന് വിചാരിക്കും. ഞങ്ങള് ഞങ്ങള് ഒരുമിച്ചാണ് ചെയ്യണേ.
രസമാണ്, ഭയങ്കര രസമാണ് ഇവന്മാർ രണ്ടുപേരുടെ. പിന്നെ സാഫിനും ഭയങ്കര പ്ലാനിങ് ഒക്കെ ഉണ്ട്. കാരണം ഇവൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാം വീഡിയോ ക്രിയേറ്റർ ആയപ്പോൾ തന്നെ ഇവനൊക്കെ ഒരു ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ആ ഒരു ഐഡിയ ഉണ്ട്. എനിക്ക് അത്ര ഐഡിയ ഒന്നുമില്ല. ഇവരുടെ വീഡിയോ ക്വാളിറ്റികളും അല്ലെങ്കിൽ ഇവരൊരു സബ്ജക്റ്റ് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ആമിനത്താത്ത അതായിരിക്കുമല്ലോ അവൻ്റെ മേജർ മിസ്സിങ്.
അല്ല, അത് ഈ സൈനത്ത എന്ന് പറഞ്ഞ ക്യാരക്ടർ ആൾക്കാർക്ക് ഇത്രയും കണക്ട് ആയിട്ടുണ്ട് എനിക്ക് അറിയണത് പല സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ്.
ഓ സൈനത്ത
ഞാനതൊരു ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ക്രിയേഷൻ ജേണിയിലുണ്ടായ ജസ്റ്റ് ഒരു ക്യാരക്ടറായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എല്ലാവരും ട്രീറ്റ് ചെയ്യണത് ഭയങ്കര അടിപൊളിയായിട്ടാണ്. അപ്പം എനിക്ക് തോന്നും
ഇവൻ ഇവനുണ്ടല്ലോ, ഇവന് പടത്തിൽ വരുന്നതിന് മുമ്പ് പടത്തിൽ വന്നതിന് ശേഷം പറയില്ലേ ഇനി ഞാൻ ഇല്ല ആമിനത്താത്തനും ചെയ്യത്തില്ല, കാരണം ഞാനത് ടച്ച് വിട്ടു ടച്ച് വിട്ടു. ഏകദേശം ഒരു വർഷമായിട്ട് ഇത് തന്നെ പറഞ്ഞിട്ടിരിക്കുക. ഇവൻ വാഴയുടെ പ്രൊമോഷൻ വുമൺസ് കോളേജിൽ ചെന്നിട്ട് അവിടെ ഞാൻ നോക്കിയപ്പോ നിന്നടിക്കുന്നു. ഞാൻ ഏ ഇവന് നമ്മുടെ കൂടെ പോലും മിണ്ടത്തില്ല ഇവൻ. എന്നിട്ട് ഇവൻ നിന്നലക്കുന്ന അവനവിടെ നിന്ന്.
അതെന്താ
ഏ ആ എന്താ അതൊന്നുമില്ല നിന്റെ ഇളക്കം.
അതെന്താന്നറിയാമോ, അത്രയും പെൺകുട്ടികൾ ചോദിക്കുമ്പോ എങ്ങനെയാ ചെയ്യാതിരിക്കുക?
അയ്യോ, ഒറ്റ റൂമിൽ ഒറ്റ കട്ടിലെ കിടന്നവന്മാര് ചോദിച്ചിട്ട് ചെയ്തിട്ടില്ല. അവിടെ ചെന്നപ്പോ ഇന്നലെ കണ്ട പെമ്പിള്ളാര് ചോദിച്ചപ്പോ പറയുവാ, അയ്യോ ആമിനത്താത്തയുടെ മൂന്ന് വേർഷൻ.
അത് മാത്രം ചോദിക്കണേ, ചോദിക്കണം എന്തേലും ചെയ്യണം. നമ്മള് കോളേജിൽ പോയതല്ലേ,
ഇഷ്ടം ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നീ ഭയങ്കര ഓണായിരിക്കും.
ഒന്നും ഇല്ലല്ലേ.
ഇപ്പൊ നമുക്കൊരു പരിപാടി ഉണ്ടടാ ഇവിടെ പോണെന്ന് വെച്ചാൽ നീ ആയിരിക്കും ഫസ്റ്റില് വാ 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 പോവാം പോവാം സെറ്റായിട്ട് നിൽക്കും.
ഉം.
ആ കാര്യത്തില് നീ ഭയങ്കര ഇതാണ്. ഇഷ്ടമല്ലാത്ത നീ ഉറക്കം കിട്ടിയില്ല, നീ വെറും വെറും പന്നന. ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അത് കാണുമ്പോഴേ നമുക്ക് അവന് നിന്റെ അടുത്ത് വരാൻ പോലും തോന്നത്തില്ല. അതങ്ങനെ ഒരു അത് അതൊരു ഉറക്കം കിട്ടാത്തോണ്ടാണ്
അതെനിക്ക് മുന്നേ അനുഭവം ഉണ്ട് അങ്ങനെ. ഉറക്കം ഉറക്കം ശരിയാവാഞ്ഞിട്ട് ഞാൻ പലരോടും മോശമായിട്ടുള്ളത് അനുഭവമുണ്ട്.
മോശമായിട്ട്. ആ നീ എന്തോ അന്ന് നമ്മളെ കാറി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇതേപോലെ സിറ്റുവേഷൻ ഉണ്ടായി.
അതുകൊണ്ട് ഉം.
നീ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ കണ്ണ് കാണിച്ചു, കാരണം അവരുടെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ ഇപ്പുറത്തിരിപ്പുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അന്ന് നീ നീ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
കുറ്റമല്ല, അത് കോളേജ് ആ
കുറ്റമല്ല, നീ ഒരു പോയിന്റ് ആണ് പറഞ്ഞത്. പക്ഷെ അത് കൂടെ നമ്മളെ അറിയാലോ.
കാര്യങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പറയും.
ആ
അപ്പൊ നമുക്ക് ചില മൊമെന്റ്സിൽ നമ്മൾ അറിയില്ല, അല്ലെങ്കിൽ പറയണ്ട, പറഞ്ഞ എന്ത് വിചാരിക്കും, ആ പരിപാടിയില്ല.
ഉം ഉം
കാര്യം നീ കറക്റ്റ് പറയും, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നീ എങ്ങനെ ഡീൽ ചെയ്യണം എനിക്കറിയില്ല.
ഉം
കാര്യങ്ങൾ കറക്റ്റ് പറയുന്നു പറയും, നീ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
യാ ശരിയാണ്.
അതിപ്പോൾ ഇവൻ കുറച്ച് റൂഡാണെങ്കിലും കാര്യം പറയും. അത് പിന്നെ അത് തലയ്ക്ക് കയറ്റി അങ്ങനെ നടക്കുന്ന ആളാന്ന് തോന്നിയിട്ടില്ല.
ഓക്കെ,
ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണോ?
അതെ.
അപ്പം പെണ്ണുങ്ങളായിട്ട് പെട്ടെന്ന് കമ്പനി ആവും. ആ എനിക്കറിയില്ല അതൊക്കെ. നമ്മൾ വിചാരിക്കും ഇവന്റെ ഇതൊക്കെ കാണുമ്പോ അങ്ങനെ ആയി പെൺപിള്ളേർ അങ്ങനെ കമ്പനി ആവുമൊന്നുമില്ല.
പെമ്പിങ്ങളായിട്ട് അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്, അങ്ങനെ പറ. ആ ആ ആ അതെ, അങ്ങനെ പറ.
അത് തന്നെ, ഇങ്ങോട്ട് പെൺപിള്ളേരെ കമ്പനി ആവണമെങ്കിൽ നിനക്കൊരു ക്വാളിറ്റി വേണ്ടേ? ഞാൻ ആലോചിക്കും ഇവൻ എങ്ങനെയാണ് പെൺപിള്ളേരായിട്ട് പെട്ടെന്ന് കമ്പനി ആവണേ?
ആ ആൾക്കാർ വിചാരിക്കും ഞാൻ അങ്ങോട്ട് കമ്പനിയാണ്, അല്ല ഇങ്ങോട്ടാ. അയ്യട മനവേ.
രണ്ടുണ്ടേ.
ഇവൻ മറ്റേ കോളേജിൽ വുമൺസ് കോളേജിൽ പോയിട്ട് ഒരു വർഷമായിട്ട് ഞങ്ങളുടെ മുന്നിൽ അനുകരിക്കാത്ത ശബ്ദം അനുകരിച്ച ഇവൻ പറയുവാ ഞാന് പെമ്പിള്ളേർ പോടാ എന്നിട്ട്.
കൂട്ടമായിട്ടൊക്കെ വരുമ്പോ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ കുഴപ്പമില്ല.
ആ ആ
പക്ഷെ നമ്മളൊരു പുതിയൊരു പെൺകുട്ടിനെ കണ്ട് പരിചയപ്പെടാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മടി മടിയല്ല, എനിക്ക് ഭയങ്കര ചടപ്പാണത്. എന്തിനാന്നായി പോവും. ശിവൻ കൂളായിട്ട് കമ്പനിയാവും, വളരെ ക്ലോസ് ആവും.
സ്വാഭാവികം.
അതെ, ആ ഒരു കഴിവ് ഇവന് എനിക്കിഷ്ടമല്ല, അത് എനിക്കില്ലാത്ത കാരണം.
അമിത്, ഇത് അമിത് കേട്ടോ, നമ്മുടെ പടത്തിലെ അറിയാലോ. ഓ തെറി വിളിക്കൂ.
അമിതണ്ണനായോണ്ട് തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് വിളി.
എടുക്കുന്നില്ല എടുക്കുന്ന എടുക്കുന്നില്ല. അല്ല
ഒരുത്തനും ഫോൺ എടുക്കില്ലല്ലോടാ.
ഒരുത്തനും ഫോൺ എടുക്കുന്നില്ല.
അന്നെ സിജു
അയ്യേ മാൻ,
എവിടാ?
ആ മോനെ ഒന്നുകൂടെ വിളി, ഉറക്ക വിളി.
എന്താ
ആ പൊളി, അടുത്ത വിളി.
എന്താ
മോനെ ഇന്റർവ്യൂലാ.
ലൈവിലാ? അയ്യോ എനിക്കറിയാ, തൊപ്പി.
നമ്മൾ നിന്റെ പേരൊക്കെ
പേര് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ, അത് കുഴപ്പമില്ല.
അയ്യോ എടാ
പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള പയ്യനാട്ടോ. അപ്പം എടാ
അളിയാ അളിയാ കട്ടക്കിളി, അയ്യോ പണി.
നമ്മള് നമ്മള് ക്ലീശയില് ക്ലീശയിലിരിക്കുകയാണ്. ഇന്റർവ്യൂവിലിരുന്ന് കൂട്ടുകാരനെ വിളിക്കുക.
ഓക്കെ ഓക്കെ, പിടിക്കപ്പെട്ട്.
ഏ ആ ആ പിടിക്കപ്പെട്ട് എന്തേലുമൊക്കെ പറ.
ആ
ഹാപ്പിയോ?
ഇനിയിപ്പോ എന്തിനു പറ- ഹാപ്പി ഓണവും വാഴയും ഓണം വരെ ഉണ്ട്, എല്ലാരും കേറി കാണണം ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ അപ്പൊ
അമിതണ്ണ ഫ്ലിപ്പായി.
സന്തോഷമുണ്ട്, നന്ദിയുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ മോനെ മോനെ
ഓക്കെടാ ഓക്കെടാ, thanks
ഹാപ്പി ഓണം.
happy Onam. Okay
happy ഓണടാ, happy Onam. Bye bye.
കിട്ടിയിട്ടുണ്ട്. ഇത് പൊക്കോളും. ഇത് രണ്ട് ബീപ്പ് ഇട്ടാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓണം ഇപ്രാവശ്യം എങ്ങനെ, നാട്ടിലാണോ?
ഞാൻ നാട്ടിലല്ല, ലൊക്കേഷനിലായിരിക്കും, പടക്കളത്തിന്റെ.
ഓക്കെ, അടിപൊളി.
എന്താ പരിപാടിയാ?
ഇപ്രാവശ്യം ഞാൻ ദുബായിലാണ്.
ആ അങ്ങനെ സംഭവമുണ്ട്.
അതെ, അത് ലൊക്കേഷനിലാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ പോകേണ്ടി വരും. മറ്റേ സർപ്രൈസ് ഒന്നുമല്ല, വരുമ്പോ അറിയാം.
സർപ്രൈസ് ആണോ? ചെറ ചെറിയൊരു അവാർഡുണ്ട്.
ചെറിയ ചെറിയൊരു പരിപാടി, അത് പോയിച്ചിങ്ങ് വരണം.
പറഞ്ഞ അവാർഡാന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
അല്ല, സൈമ ഫിലിം അവാർഡിന് പോവുക, അത് എടുക്കുക, അത്രേ ഉള്ളൂ.
ആ
വന്നോണം, നിന്നോണം, പൊക്കോണം.
പൊക്കോളാം.
ആരുടെ നെഞ്ചത്ത് കയറാനൊന്നും നിൽക്കാതെ ഓണമാണെങ്കിൽ അടിച്ചു പൊളിക്കുക, സമാധാനപരമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് അടിച്ചു പൊളിക്കുക, ആരുടെ നെഞ്ചത്ത് അങ്ങോട്ട് പോയി കയറാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം പോവാ.
ഇത് കേൾക്കുമ്പോ നീ ഭയങ്കര പ്രശ്നക്കാരനായിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്.
എനിക്കൊന്നും പറയാനില്ല, ഞാൻ അടിപൊളിയാണ്, പെർഫെക്റ്റ് ആണ്, ഞാനങ്ങ് പോയാ മതി.
അയ്യോ.
Club F M.